നിയുക്ത ശബരിമല മേൽശാന്തി ഏറന്നൂർ പ്രസാദ് നമ്പൂതിരിക്ക് മരത്തങ്കോട് പുതിയ മാത്തൂർ ചിറക്കൽ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ സ്വീകരണം നൽകി.
വെള്ളിയാഴ്ച രാവിലെ 8-നെത്തിയ പ്രസാദ് നമ്പൂതിരിയെ പെരുമ്പിള്ളി സുബ്രഹ്മണ്യൻ നമ്പൂതിരി പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. തുടർന്ന് തകിൽ നാദസ്വരത്തിന്റെയും പൂത്താലത്തിന്റെയും അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. ക്ഷേത്ര പ്രദക്ഷിണവും ദർശനം നടത്തിയ തിരുമേനിക്ക് ക്ഷേത്രമേൽശാന്തി പയ്യൂർ കൃഷ്ണൻ ഭട്ടതിരിപ്പാട് പ്രസാദം നൽകി അനുഗ്രഹിച്ചു. ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് പെരുമ്പിള്ളി ജയരാജ് നമ്പൂതിരി പൊന്നാടയും കോനേത്ത് മുരളി നായർ ഉപഹാരവും നൽകി ആദരിച്ചു. വിവിധ ഭക്തജന സംഘടനകളും അദ്ദേഹത്തെ ആദരിച്ചു. ക്ഷേത്രത്തിലെത്തിയ ഭക്തർക്ക് തിരുമേനി പ്രസാദം വിതരണം ചെയ്തു. സ്വീകരണത്തിന് ഭരണസമിതി ഭാരവാഹികളായ ഹൃദയൻ, സജിത്ത്, അഭിലാഷ്, ഉദയൻ, ദാസൻ, ഹരി നാരായണൻ എന്നിവർ നേതൃത്വം നൽകി. തൃശൂർ ജില്ലയിലെ കൊടകര ആറേശ്വരൻ ക്ഷേത്രത്തിലെ മേൽശാന്തിയായ പ്രസാദ് നമ്പൂതിരി ഏറന്നൂർ മനക്കൽ ദാമോദരൻ നമ്പൂതിരി ദേവസേന ദമ്പതികളുടെ മകനാണ്. ഇതിനു മുമ്പ് 2 തവണ മേൽശാന്തി തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ നൽകിയെങ്കിലും ഇത്തവണയാണ് തന്നെ തെരഞ്ഞെടുത്തതെന്നും അത് തന്റെ ഭാഗ്യമായി കാണുന്നുവെന്നും അപൂർവം പേർക്കുമാത്രം കിട്ടുന്ന അവസരമാണ് അയ്യനെ പൂജിക്കാൻ ലഭിക്കുന്നത്, അതിനെ പുണ്യമായാണ് കാണുന്നത് എന്നും CCTVയോട് പറഞ്ഞു.
തൃശ്ശൂർ ജില്ലയിലെ ആറേശ്വരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കൊടകരയ്ക്കടുത്ത് വാസുപുരത്ത് ആറേശ്വര ക്ഷേത്രത്തിലായിരുന്നു ശാന്തി. അവിടെ നിന്നാണ് ശബരിമലയ്ക്കുള്ള അപേക്ഷ കൊടുക്കുന്നത്. മൂന്ന് തവണ അവിടെ നിന്ന് തന്നെയാണ് അപേക്ഷ കൊടുത്തത്. മൂന്നാമത്തെ തവണയാണ് അയ്യപ്പന്റെ നിയോഗം ഉണ്ടായത്. എനിക്ക് ഭാര്യയും രണ്ട് മക്കളും ഉണ്ട്. ഭാര്യ ആലങ്കോട് പെരുമ്പള്ളിയാണ്. മകൻ അച്യുത് ദാമോദർ +2-ന് പഠിക്കുന്നു. രണ്ടാമത്തെ മകൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. എല്ലാ അയ്യപ്പന്റെ അനുഗ്രഹം സ്വാമി ശരണം.